TWENTY 20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കാനിരിക്കെ ഏവരും ഉറ്റുനോക്കുന്നത് വിക്കറ്റ് കീപ്പർ ആരാകും എന്നതാണ്. മികച്ച ബാറ്റിംഗ് പ്രകടനവുമായി രാജസ്ഥാൻ റോയൽസിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന SANJU SAMSON ടീമിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ.
സഞ്ജു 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 സാംസനെ കുറിച്ചാണ് കേരളത്തിലെ മിക്ക കളിക്കളങ്ങളിലും ചർച്ച നടക്കുന്നത്. അങ്ങനെ താനൂരിലെ ചിറക്കലും ഒരു കളിക്കളത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടുത്തെ പ്ലെയേഴ്സിന് എന്താണ് സഞ്ജുവിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
ഇപ്പോൾ നമ്മളെ IPL പോലത്തെ ഒരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് ടീമിൽ വെച്ച് നോക്കിയാലും ഏറ്റവും നല്ലൊരു ക്യാപ്റ്റൻസി എന്ന നിലയിലും പിന്നെ ഏറ്റവും കൂടുതൽ റൺ ഇപ്പോൾ റൺ അടിച്ചതിൽ മൂന്നാം സ്ഥാനത്താണ് സഞ്ജു നിൽക്കുന്നത്. അതുപോലത്തെ നല്ലൊരു പ്ലെയറെ ഇന്ത്യൻ ടീമിൽ എന്തായാലും തഴയുക വെച്ചാൽ അത് നമുക്കെല്ലാവർക്കും വളരെയധികം ദുഃഖം ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് മാത്രമല്ല, ക്യാപ്റ്റൻസി എന്നതിലുപരി വളരെ നല്ലൊരു ഓൾറൗണ്ടറും കൂടിയാണ്, മികച്ച വിക്കറ്റ് കീപ്പറും കൂടിയിട്ടാണ്.
SANJU SAMSON ഫസ്റ്റ് ആദ്യം മുതൽ കളിക്കാൻ തുടങ്ങിയൊരു ടീമാണ് രാജസ്ഥാൻ. രാജസ്ഥാനിൽ ചെറിയ പ്ലെയർ എന്ന് തുടങ്ങിയിട്ട് ആദ്യമൊന്നും ടീമിലേ ഇല്ലായിരുന്നു. ഇപ്പോൾ ക്യാപ്റ്റൻസിയിൽ വരെ എത്തി. ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ 5-6 വർഷമായിട്ട് ടീമിനെ തന്നെ ലീഡ് ചെയ്യുന്നത് സഞ്ജു സാംസണാണ്. ഈ പ്രാവശ്യം സഞ്ജു സാംസൺ ടീമിലെടുത്തിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും സഞ്ജു സാംസനെ തിരിച്ച് ഒരു ഇന്ത്യൻ ടീമിലേക്ക് ചാൻസ് കിട്ടുമെന്നുള്ളത് വളരെ വിരളാണ്.
മൊത്തത്തിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ സഞ്ജു സാംസണ് ഈ വരുന്ന T20 world കപ്പിലേക്ക് എന്തായാലും ഒരു സ്ഥാനം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനുള്ള സ്ഥാനത്ത് ഫസ്റ്റ് പ്രയോറിറ്റി സഞ്ജു സാംസൺ തന്നെ കൊടുക്കണം.
അവഗണന എന്ന വാക്കിന് കായിക ലോകത്ത് പുതിയൊരു പര്യായമുണ്ടെങ്കിൽ അത് SANJU SAMSON എന്നാകും. ഈ വരുന്ന ലോകകപ്പ് ടീമിലെങ്കിലും സഞ്ജുമുണ്ടാകുമെന്നാണ് കേരളത്തിലെ മലയാളികളാകെ പ്രതീക്ഷിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam.